കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം നാടിന് സമർപ്പിച്ചു. മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പുനർവികസന പദ്ധതികളുടെ ആദ്യഘട്ടമായിട്ടാണ് മൾട്ടി ലെവൽ പാർക്കിംഗ് ഉദ്ഘാടനം നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം ജനങ്ങൾക്കായി സമർപ്പിച്ചു. റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണങ്ങൾ വളരെ വേഗം നടന്നുവരികയാണ്. ബാല്യം മുതൽ കൗമാരം വരെയും ജനിച്ചു ജീവിച്ച പട്ടണമാണ് കൊല്ലം. ഇപ്പോൾ തൃശൂർക്കാരനായി യാത്ര തുടരുന്നു. Kerala ത്തിലെ റെയിൽവേ വികസനത്തിൽ കൊല്ലം നമ്പർ വണ്ണായി മാറുകയാണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ഇത് ഇത് രാഷ്ട്രീയത്തിന്റെ ബലമല്ല, ഇത് ആർജവമാണ്, ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം. അതിൽ നിന്ന് വരുന്ന എന്താണ് എൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത്? പ്രധാന സേവകൻ എന്നാണ് പറയുന്നത്. We are here to serve. അപ്പൊ അതാണ് ഒരുപക്ഷെ റെയിൽവേയുടെ കാര്യത്തിൽ നൗഷാദും ശ്രീ ഹഫീസും, നൗഷാദിനെ എനിക്ക് നൗഷാദ് എന്ന് വിളിക്കാം, എന്നേക്കാൾ ചെറുതുമാണ്. കോളേജിലും എനിക്ക് തോന്നുന്നു ബാച്ച്മേറ്റ് അല്ല, ജൂനിയർ ബാച്ചാണ്, ജൂനിയർ ബാച്ചാണ്. അപ്പോ പ്രേമനും ഒക്കെ ഒരുപക്ഷെ അഭിമാനിക്കാം. ഇത് കൃത്യമായി രൂപകൽപ്പന ചെയ്ത്, ഇത് നേരത്തെ തുടങ്ങിയതല്ല കേട്ടോ. ഈ വികസനം നേരത്തെ ഒന്നും തുടങ്ങി വെച്ചതല്ല. അതെ, അല്ല, ഇത് ആർക്കും ചെയ്യാം. ഇത് ഞങ്ങൾക്കേ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്നൊരു വാദമില്ല. പക്ഷെ ഞങ്ങൾക്കാണിത് കേരളം മുഴുവനല്ല, ഭാരതം മുഴുവൻ ചെയ്യുവാൻ സാധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. എനിക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ച് എൻ്റെ ഓർമ്മ ചരിത്രത്തിൽ ഒരുപക്ഷെ ആ പഴയ റെയിൽവേ സ്റ്റേഷൻ പൊളിച്ചത് ഞാൻ അറിയുന്നത് ഒരു വർഷത്തിന് ശേഷം. ചങ്കത്ത് ബുൾഡോസർ കയറ്റിയ ഒരു എഫക്റ്റായിരുന്നു എനിക്കത്. സത്യൻ മാഷൊക്കെ വന്ന് ഈ കൈവണ്ടിയിൽ സൈക്കിൾ റിക്ഷയിൽ വന്ന് ഇറങ്ങുന്ന കാഴ്ച എന്നും മ്യൂസിയത്തിന്റെ അതേ മൂല്യത്തോടെ ഓടയിൽ നിന്ന് എന്ന് പറയുന്ന സിനിമയിലുണ്ട്.
കൊല്ലം കോർപ്പറേഷൻ നല്ല പദ്ധതി തയ്യാറാക്കിക്കൊണ്ടുവന്നാൽ ചിന്നക്കടയിലെ പുതിയ ഫ്ലൈ ഓവറിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
നമ്മളൊരു ഫ്ലൈ ഓവർ ഇവിടെ പണിതപ്പോഴും ഇത് വലിയ ഒരു എന്താ ഒരു പാകപ്പിഴയാണ് ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അന്ന് തോന്നിയിട്ടുണ്ട്. മുസ്ലിയാർ ബിൽഡിങ്സിന്റെ ആയാലും music auditorium, Kumar theatre, Payikkad road, ഇതിന്റെ എല്ലാം ഐശ്വര്യം എന്ന് പറയുന്നത് ആ ഒരു സ്ട്രക്ചർ വന്നതോടുകൂടി നശിച്ചു.
ഇത് നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അതിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നുമില്ല. പ്രോജക്റ്റ് തയ്യാറാക്കി ശ്രീ ഹഫീസ് എന്നോട് വന്ന് ആവശ്യപ്പെട്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുക. ഇതിന് പത്ത് വർഷം കഴിഞ്ഞ് പുതിയ തലമുറ വന്ന് പറയരുത് ഇത് നിങ്ങൾ ചെയ്തു വെച്ചത് മണ്ടത്തരമാണ്. ആ തരത്തിൽ അടുത്ത നൂറ് വർഷത്തേക്കുള്ള ഒരു പദ്ധതി രൂപപ്പെടുത്തി തയ്യാറാക്കി അതുമായിട്ട് ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും അവര് ശ്രീ നിതിൻ ഗഡ്കരിജിയുടെ അടുത്ത്. എന്താണ് ഇതിന് പോംവഴി? എസ് എം ബി പാലസിന്റെ മുമ്പിലുള്ള ആ ഒരു റെയിൽവേ ക്രോസ് കൂടി നമുക്ക് ആ ഒരു കടമ്പ കൂടി തരണം ചെയ്യുന്ന രീതിയിലുള്ള ക്രോസ് ഓവർ റോഡ് ട്രാൻസിറ്റ് പദ്ധതികളെ കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും അതിനുവേണ്ടി പ്രയത്നിക്കാം, ഒരുമിച്ച് പ്രയത്നിക്കാം.
N K Premachandran M P, M Noushad M L A, mayor A K Hafeez, railway chief administrative officer Om Prakash, divisional manager Divyakar Chandrakar, railway ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ അഞ്ചു നില മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം ഏകദേശം മുപ്പത് കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഇരുചക്ര വാഹനങ്ങൾക്കും നൂറ്റി മുപ്പതിലധികം നാലുചക്ര വാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. നാലു നിലകളിൽ കാറുകളും ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യുവാൻ മാത്രമാണ് ഇപ്പോൾ അനുമതി നൽകിയിട്ടുള്ളത്.